ഹലോ, നമസ്കാരം. എൻ്റെ പേര് രാജേന്ദ്ര ബാബു. ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് വന്നു, ഏഹ് മെഡിറ്ററേനിയൻ ഹോസ്പിറ്റലിൽ വന്നു. സൗദി അറേബ്യയിൽ വെച്ച് എനിക്ക് ഏഹ് നെഞ്ചിന് വേദനയുണ്ടായി. ആ വേദനയെ തുടർന്ന് തൊട്ട് അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ പരിശോധിച്ചതിന് ശേഷം അത് എത്രയും പെട്ടെന്ന് ഏഹ് നാട്ടിൽ പോയി നല്ല ചികിത്സ ചെയ്യണമെന്ന് അവിടെയുള്ള ഡോക്ടേഴ്സ് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അന്നേ ദിവസം തന്നെ ഞാനിവിടെ കൊല്ലം ഐത്തൽ മെഡിറ്ററേനിയൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയും ഏഹ് എന്നെ പരിശോധിച്ച ഡോക്ടേഴ്സ് എൻ്റെ അസുഖം കണ്ടുപിടിക്കുകയും എനിക്ക് നാല് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ നാല് ബ്ലോക്ക് അവർ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഞാനതിന് സമ്മതിക്കുകയും അവർ പെട്ടെന്ന് തന്നെ അതിന് വേണ്ടുന്ന മേൽ നടപടികൾ സ്വീകരിച്ച് ആ ബ്ലോക്ക് മാറ്റുകയും ഏഹ് ഞാൻ സുഖം പ്രാപിക്കുകയും ചെയ്തു. ഇന്നേ ദിവസം ഞാൻ വീണ്ടും ചെക്കപ്പിന് വന്നതാണ്. അപ്പം ഡോക്ടേഴ്സ് നല്ല രീതിയിൽ പരിശോധിച്ച് പരിശോധിച്ചതിന് ശേഷം മറ്റ് ഏഹ് തടസ്സങ്ങളും മറ്റ് അസുഖങ്ങളൊന്നും കാര്യമായിട്ട് കാണുന്നില്ല എന്ന് ഡോക്ടർ പറയുകയും ഇപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു. മെഡിറ്ററേനിയൻ ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗത്തിലെ എല്ലാ ഡോക്ടേഴ്സും ഏഹ് എല്ലാവരും നല്ല രീതിയിൽ ന- എന്നോട് പെരുമാറുകയും നേഴ്സന്മാരും എല്ലാവരും നല്ല രീ നല്ല സമീപനമായിരുന്നു. ഏഹ് അവരെല്ലാവർക്കും എൻ്റെ ഏഹ് നന്ദി കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുന്നു.